നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. സ്ഥിരമായിട്ട് മത്തങ്ങയുടെ വിത്തുകൾ അഥവാ പംകിൻ സീഡ്സ് കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. മെലറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ് പംകിൻ സീഡ്സ്. അതുകൊണ്ട് തന്നെ ഇവ ഉറക്കം ലഭിക്കാൻ വളരെയധികം സഹായിക്കും. വൈറ്റമിൻ സിയും സിങ്കും ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് മത്തങ്ങയുടെ വിത്തുകൾ. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പൊട്ടാസ്യം, വൈറ്റമിൻ സി, ഫൈബർ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ആൻറ്റി ഓക്സിഡൻസ് എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തങ്ങയുടെ വിത്തുകൾ. ഇവയെല്ലാം തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പോഷകങ്ങളാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്താനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. സിങ്കും മാഗ്നീഷ്യവും ഒക്കെ അടങ്ങിയ മത്തങ്ങയുടെ വിത്തുകൾ പതിവായിട്ട് കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഫൈബർ ധാരാളം അടങ്ങിയ മത്തങ്ങയുടെ വിത്തുകൾ ദഹനം മെച്ചപ്പെടുത്താനും കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. മാത്രമല്ല, ഫൈബർ അടങ്ങിയ ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും നല്ലതാണ്. Vitamin A, vitamin C, vitamin E, beta carotene, potassium എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് മത്തങ്ങയുടെ വിത്തുകൾ. വൈറ്റമിൻ എ അടങ്ങിയ മത്തങ്ങയുടെ വിത്തുകൾ കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രോട്ടീനിൻ്റെ നല്ലൊരു ഉറവിടമാണ് മത്തങ്ങയുടെ വിത്തുകൾ. അതുകൊണ്ട് തന്നെ പതിവായിട്ട് കഴിക്കുന്നത് ശരീരത്തിന് പ്രോട്ടീൻ ലഭിക്കാൻ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ക്യാൻസർ സാധ്യതകളെ തടയാനും ഇവ സഹായിക്കും. മത്തങ്ങയുടെ വിത്തുകളിൽ കലോറി വളരെ കുറവാണ്. കൂടാതെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിശപ്പ് കുറയ്ക്കാനും അമിതവണ്ണം നിയന്ത്രിക്കാനും വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പംകിൻ സീഡ്സ് വളരെയധികം നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രോസ്റ്റേറ്റ് വീക്കം തടയാൻ വളരെയധികം നല്ലതാണ് സ്ഥിരമായിട്ട് മത്തങ്ങയുടെ വിത്തുകൾ കഴിക്കുന്നത്. ഏതൊക്കെ മെഡിസിൻസ് കഴിച്ചിട്ടും കുറവില്ലാത്ത പ്രോസ്റ്റേറ്റ് വീക്ക് മത്തങ്ങയുടെ വിത്തുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് കൊണ്ട് കുറയുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.